കേരളത്തിന്റെയും KARNATAKAയിലെയും മുഖ്യമന്ത്രിമാരെ പരിഹസിച്ചുകൊണ്ട് KARNATAKAയിലെ ബി ജെ പിയുടെ I T cell ഒരു കാർട്ടൂൺ പുറത്തിറക്കിയിട്ടുണ്ട്. ആ കാർട്ടൂണിൽ പാപ്പർ സഹോദരങ്ങൾ എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. അതിൽ ബി ജെ പിയുടെ പോസ്റ്റിൽ രണ്ട് മുഖ്യമന്ത്രിമാരും സംസ്ഥാനങ്ങളെ സാമ്പത്തികമാക്കി പാപ്പരാക്കാൻ മത്സരിക്കുന്നു എന്ന കുറിപ്പാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ആ കാർട്ടൂണിൽ PINARAYI VIJAYAN പറയുന്നതായി കാണിച്ചിരിക്കുന്നത് ഞങ്ങൾ കേരളത്തെ പാപ്പരാക്കി എന്നാണ്. അപ്പോൾ സിദ്ധരാമയ്യയുടെ മറുപടി പറയുന്നുണ്ട്, ഇല്ല ഇല്ല, ഞങ്ങളാണ് പാപ്പരാക്കുന്നതിൽ മുന്നിൽ, KARNATAKAയെ ഞങ്ങൾ പാപ്പരാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഈ കാർട്ടൂൺ നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കാർട്ടൂണിൽ പറയുന്ന കാർട്ടൂൺ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അതോടെ നിൽക്കട്ടെ. പക്ഷേ ഈ കാർട്ടൂണിൽ പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി നമ്മൾ വിശദമായി പരിശോധിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാർട്ടൂൺ ബി ജെ പിക്ക് ഇറക്കേണ്ടി വന്നത് എന്നതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം അത് ഇരു സംസ്ഥാനങ്ങളും സുപ്രീം കോടതിയിൽ പോയതിന്റെ ഒരു ദേഷ്യത്തിന്റെ ബാക്കിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളെ സാമ്പത്തികമായി കേന്ദ്രം എങ്ങനെയാണോ ഞെരുക്കിക്കൊല്ലാൻ ശ്രമിച്ചിരുന്നത്, അതിനെതിരെ നമ്മൾ സുപ്രീം കോടതിയിൽ പോവുകയും അങ്ങനെ നമ്മുടെ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയും വേണമെങ്കിൽ ഒരു ചർച്ച നടത്തൂ എന്ന് പറഞ്ഞപ്പോൾ പോലും കേരളത്തിന് അങ്ങനെ ചർച്ചയ്ക്ക് തയ്യാറായി നമ്മൾ പോയെങ്കിൽ പോലും സുപ്രീം കോടതിയിൽ നമ്മൾ കൊടുത്ത ഹർജി പിൻവലിക്കാതെ ഒരു രൂപ പോലും തരില്ല എന്ന വാശിയായിരുന്നു അവിടെ കേന്ദ്രത്തിനുണ്ടായിരുന്നത്. പിന്നീട് കണ്ടത് ചരിത്രമാണ്. നമ്മൾ സുപ്രീം കോടതിയിൽ വീണ്ടും തിരിച്ചെത്തുന്നു, കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടാകുന്നു. അമ്പത്തയ്യായിരം കോടി രൂപയോളം നമുക്ക് തരാനുള്ളപ്പോഴാണ് ഈ കണക്കുകൾ പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തെ നമ്മൾ പാപ്പരാക്കി എന്ന് ബി ജെ പി പറയുന്നത് അമ്പത്തയ്യായിരം കോടിയോളം അവർക്ക് നമുക്ക് തരാനുള്ള സാഹചര്യത്തിലാണ് എന്നുകൂടി പറയണം. എന്തായാലും സമാനമായൊരു ആവശ്യവുമായാണ് KARNATAKA സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചത്. അവർക്ക് വരൾച്ച ദുരിതാശ്വാസമായി തരേണ്ട ഫണ്ട് റിപ്പോർട്ട് കൊണ്ടുപോയി ഒരു മാസത്തിനുള്ളിൽ ഫണ്ട് തരണം എന്ന നിയമം ഉണ്ടായിരിക്കെ മൂന്നും നാല് മാസം കഴിഞ്ഞിട്ടും KARNATAKAയ്ക്ക് പണം കൊടുക്കാത്തതിനെതിരെയാണ് അവർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നമ്മുടെ കേസ് കുറച്ചും കൂടി സീരിയസ് ആണെന്ന് മനസ്സിലായതുകൊണ്ടാണ് കോടതി പിന്നീട് അത് ഭരണഘടനാ ബെഞ്ചിലേക്ക് വിട്ടതും കൂടുതൽ വാദം കേൾക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഇടക്കാല ആശ്വാസം എന്ന രീതിയിൽ നമുക്ക് തരേണ്ട പണം, നമുക്ക് കടമെടുക്കാനുള്ള പണം അത് എടുക്കണം, എടുക്കാനുള്ള അംഗീകാരം നൽകാൻ പിന്നീട് കേന്ദ്ര സർക്കാർ തന്നെ കോടതിയിൽ സ്വീകരിച്ച നിലപാട് അങ്ങനെയായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. പാപ്പരായി എന്ന് പറയുമ്പോൾ പാപ്പരാക്കിയത് ആരാണ് എന്ന് പറയാനുള്ള ഒരു സാമാന്യ മര്യാദ കൂടി ബി ജെ പി കാണിക്കണം. കേന്ദ്രത്തിന്റെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് ആദ്യം KARNATAKA സമരം നടത്താൻ തീരുമാനിക്കുന്നത്. ആദ്യം നമ്മളാണ് തീരുമാനിച്ചത്, പക്ഷെ സമരം നടത്തിയത് KARNATAKAയാണ്. തൊട്ടു പിന്നാലെ നമ്മുടെ ഒരു വലിയ സമരമാണ് ദില്ലി പിന്നെ കണ്ടത്. അവിടെ പ്രതിപക്ഷ ഐക്യമാണ് സത്യത്തിൽ ആ വേദിയിൽ കണ്ടതെന്ന് കൂടി പറയേണ്ടി വരും. പ്രതിപക്ഷത്തെ പാർട്ടികളെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ അന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിന്നത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ തന്നെ ബി ജെ പിയെ വല്ലാതെ വിരളി പിടിപ്പിച്ചിട്ടുണ്ടെന്ന് ആരും സംശയമില്ല. അതിനുശേഷം നമുക്ക് കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായതിനു ശേഷമാണ് അന്നത്തെ സമരത്തിൽ പങ്കെടുത്ത മറ്റു പാർട്ടികൾ ഭരിക്കുന്ന അവിടുത്തെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പിന്നീട് സുപ്രീം കോടതി സമീപിച്ചത്. അതിന് ഉദാഹരണം പറയാനാകുന്നത് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സുപ്രീം കോടതി സമീപിച്ചതും ഈ പറയുന്ന ധനസഹായം തടയുന്നു നിൽക്കുന്നതിനാണ്. KARNATAKA മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കോടതി സമീപിച്ചതും കേന്ദ്രത്തിന്റെ ധനസഹായവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ഈ സംസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള അവകാശങ്ങൾ ചോദിച്ച് സുപ്രീം കോടതിയിൽ പോകുമ്പോൾ അതിനെ ഇത്തരത്തിൽ ഞങ്ങൾ സംസ്ഥാനത്തെ പാപ്പരാക്കാൻ ശ്രമിക്കുകയാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് അതിനെ വളച്ചൊടിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ എല്ലാ I T സെല്ലിലും ഇത്തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത് എന്ന കാര്യം സംശയമില്ല. നിങ്ങൾ KERALA ത്തിലേക്കൊക്കെ നോക്കൂ, അവിടെ വലിയ പ്രശ്നമാണ്, അവിടെ സർക്കാരിന് ഭരണം നിർവഹിക്കാൻ അറിയില്ല, അവിടെ മിസ്മാനേജ്മെന്റ് ആണ്, പണമില്ല എന്നൊക്കെ പറഞ്ഞ് ബി ജെ പി KERALA ത്തിലും പുറത്തുമൊക്കെ ക്യാമ്പയിൻ നടത്തുന്നത് അതിന്റെ ഭാഗമായി തന്നെയാണ്. അതേസമയം പണം തരാനുള്ളത് ഞങ്ങളാണെന്നും ഞങ്ങളത് കൊടുക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നും ബി ജെ പി ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ഇക്കാര്യത്തിൽ വി ഡി സതീശന്റെ നിലപാടാണ് വളരെ നിർണായകം. കാരണം KARNATAKA സമരം നടത്തുമ്പോൾ അത് വലിയ പ്രശ്നമാണ് എന്ന് പറയും, പക്ഷെ KERALA സമരം നടത്തുമ്പോൾ ഇത് വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ KARNATAKAയിലെ കോൺഗ്രസ് മന്ത്രി മുഖ്യമന്ത്രിക്കെതിരെയാണ് ഇത്തരത്തിലൊരു കാർട്ടൂൺ വന്നിരിക്കുന്നത്. അതിൽ വി ഡി സതീശന്റെ നിലപാട് എന്താണെന്നറിയണം. KARNATAKAയെ പാപ്പരാക്കാൻ കോൺഗ്രസ് സർക്കാർ ശ്രമിക്കുന്നുണ്ടോ എന്നറിയണം. അങ്ങനെ അല്ലെങ്കിൽ KERALA ത്തിലും അതേ സാഹചര്യമാണ് ഉള്ളത് എന്ന കാര്യം കൂടി V D SATHEESHAN പറയേണ്ടി വരും. പക്ഷേ V D SATHEESHAN അങ്ങനെ പറയാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വോട്ട് പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരി അധികാരത്തിന്മേലുള്ള കേന്ദ്ര വിലക്ക് വിലക്ക് മറികടക്കാൻ KERALAM സുപ്രീം കോടതിയെ സമീപിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് KERALA മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. അഞ്ചിന ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ച് നടപ്പാക്കിയ KARNATAKAയെ കോൺഗ്രസ് സർക്കാർ കടക്കെണിയിലാക്കി എന്നതാണ് സിദ്ധരാമയ്യക്കെതിരെ ഈ കാർട്ടൂണിലൂടെ ഉന്നയിക്കുന്നുള്ളൊരു ആരോപണം. വരൾച്ചാ സഹായം ലഭിക്കാൻ KARNATAKA കേന്ദ്ര സർക്കാരിനെ സമീപിച്ച് കാത്തിരിക്കുന്ന സമയം കൂടിയാണിത്. ആ സമയത്താണ് ഇവിടെ ബി ജെ പിയുടെ I T cell ഇത്തരത്തിലൊരു കാർട്ടൂൺ തയ്യാറാക്കി പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രം പണം അനുവദിക്കാത്തത് കൊണ്ട് മുടങ്ങിപ്പോകുന്ന ക്ഷേമ പദ്ധതികൾ ഇരു സംസ്ഥാനങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. അതും ബി ജെ പിക്ക് വലിയ പ്രശ്നമായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് KARNATAKAയിലെ ബി ജെ പിക്കുള്ളിൽ കൃത്യമായ അടി നടക്കുന്നുണ്ട് സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവിടെ ബി ജെ പിയുടെ നേതാക്കളായിരുന്നവർ മക്കളെ മത്സരിപ്പിക്കാൻ വേണ്ടി ബി ജെ പിക്കെതിരെ തന്നെ സ്ഥാനാർത്ഥികളാക്കി അവരെ നിർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ കാർട്ടൂണുമായി ഇപ്പോൾ KARNATAKA രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നതാണ് വാസ്തവം. KARNATAKAയിൽ കിട്ടാവുന്ന വേദികളിലെല്ലാം തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരെ കോൺഗ്രസ് സർക്കാർ ആഞ്ഞടിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി വരൾച്ച മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി പഠിച്ചിട്ട് പോയിട്ടും പണം തരാത്തത് അടക്കമുള്ള പ്രശ്നങ്ങൾ KARNATAKAയിലെ എല്ലാ വേദികളിലും കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസിന് മാത്രം പ്രത്യേക ഒരു മൗനമുണ്ട്. അത് നമുക്ക് എന്താണെന്ന് കാര്യം അറിയാവുന്നതാണ്, അതിലേക്ക് പോകുന്നില്ല. എന്നാൽ പോലും ഇത്രയും നമ്മുടെ സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ പോലും അതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാത്ത വി ഡി സതീശനാണ് ഇനിയിപ്പോൾ KARNATAKAയ്ക്ക് വേണ്ടി ന്യായീകരിക്കാൻ പോവുക എന്ന കാര്യത്തിലും സംശയം വേണ്ട. സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണം എന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് തന്നെ KARNATAKAയുടെ I T സെല്ലിന്റെ കാർട്ടൂണായി പുറത്തേക്ക് വരുന്നു എന്നതാണ് വസ്തുത. എന്തായാലും ഈ ബി ജെ പിയുടെ KARNATAKAയുടെ ബി ജെ പിയുടെ ഒഫീഷ്യൽ എക്സ് ഹാൻഡിലാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത് എന്ന് പറയുമ്പോൾ കൃത്യമായി ഇതിലൂടെ രാഷ്ട്രീയം അവർക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് KERALA-ത്തിലെയും KARNATAKA-യിലെയും ഭരണത്തിന്റെ മികവല്ല, അവിടെ സാമ്പത്തികമായി വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് ജനങ്ങളോട് പറയാൻ വേണ്ടിയിട്ടും അത് തെരഞ്ഞെടുപ്പ് പ്രചരണമാക്കാൻ വേണ്ടിയിട്ടും പകരം മോദിയുടെ അഴിമതി മറച്ചുവെക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ കാർട്ടൂണെ കാണേണ്ടത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് ബി ജെ പിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഈ കാർട്ടൂണിനെതിരെ ഇപ്പോൾ നടക്കുന്നത്.